പല്ലാവൂർ ഗവൺമെന്റ് എൽപി സ്കൂളിൽ വായനാ വാരാഘോഷത്തിന് തുടക്കമായി. മുൻ പ്രധാനാധ്യാപകൻ എ ഹാറൂൺ ഉദ്ഘാടനം ചെയ്തു.
നല്ല വായനക്കാരായി മാറുക. കിട്ടാവുന്ന പുസ്തകങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ വായിക്കുക. നമ്മളിവിടെ രാവിലെ പത്രം വായിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ HM വോയിസ് ഉണ്ട്. ഈ HM വോയിസിലെല്ലാം തന്നെ നിങ്ങൾക്ക് പൊതുവിജ്ഞാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചോദ്യങ്ങളായി വരുന്നത്. നമ്മുടെ ലോകത്തെക്കുറിച്ച്, നമ്മുടെ നാടിനെക്കുറിച്ച്, നാടിന്റെ വികസനങ്ങളെക്കുറിച്ച്, നാട്ടിലെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ ഈ നാലാം ക്ലാസ്സിൽ വരെ പഠിക്കുന്ന എനിക്കെന്ത് കാര്യമെന്നുള്ളതല്ല, നമുക്ക് എല്ലാവർക്കും അതിൽ പങ്കാളികളാവാൻ കഴിയണം. നാളെയുടെ വാഗ്ദാനങ്ങളാണ് ഇന്ന് ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ കുഞ്ഞുമക്കളെല്ലാവരും. അതുകൊണ്ട് നല്ല വായനക്കാരനായി മാറാൻ, അതുപോലെ തന്നെ നല്ല എഴുത്തുകാരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആശംസിച്ചുകൊണ്ട്.
പ്രധാനാധ്യാപിക ടി ഇ ഷൈമ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മെമ്പർ ഡി മനുപ്രസാദ്, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം K S Lakshmanan, PTA vice president T V Prameela, മുൻ PTA president K Mohanan, Vidyarangam convener D Priyasuna, staff secretary K Sreejamol എന്നിവർ സംസാരിച്ചു. വായനാ വാരാഘോഷത്തിൽ പി എൻ പണിക്കർ അനുസ്മരണം, വായനാദിന പോസ്റ്ററുകൾ, വായന പ്രതിജ്ഞ, പുസ്തക പരിചയം, വായന മൂല നവീകരണം, വായനയിൽ നിന്നും അരങ്ങത്തേക്ക്, റീഡേഴ്സ് തിയേറ്റർ, രചന പരിചയക്കുറിപ്പ്, അതിഥി ക്ലാസ്, വായന മിഠായി, ആശയഗ്രഹണ വായന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. UTV news, Palakkad.